ഹലോ, ഒരു വിശിഷ്ടമായ ഒരു വേറിട്ട രുചി നിങ്ങളുടെ മുമ്പിലേക്ക് വയ്ക്കുകയാണേ. ഒരു സൂപ്പർ ചിക്കൻ കറി. ഈ ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് എന്തൊക്കെ ചെയ്തു എന്ന് കാണിക്കാനാണ് ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത്. അതിന് അപ്പോഴത്തേക്കും ഞാൻ ആ ചിക്കൻ കറി നല്ല ടേസ്റ്റോടു കൂടി ഒന്ന് രുചിച്ച് നോക്കിയതാണ് കേട്ടോ. ഭയങ്കര സൂപ്പറാണ്, ഭയങ്കര സൂപ്പറാണ്. ഇതേപോലെ നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഓരോ അഭിപ്രായങ്ങൾ പറയുക കേട്ടോ. ഓരോ ഇഷ്ടങ്ങളും ഓരോരുത്തർക്കും ഓരോ രുചിയും ഓരോ വ്യത്യസ്തമായ അനുഭവമൊക്കെയാണ്. എൻ്റെ അമ്മ വയ്ക്കുന്നത് പോലെ ആയിരിക്കില്ല മറ്റൊരമ്മ എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? അതേപോലെ തന്നെ കേട്ടോ. ഇത് നൈമിത്രയുടെ ഒരു വിഭവമാണ്, പോത്തിൻ്റെ കേട്ടോ. ഇപ്പോൾ ഇടിയിറച്ചികളൊക്കെ എല്ലാവർക്കും ഉണ്ട്, പക്ഷേ നൈമിത്രയുടെ രുചി ഒന്ന് വേറെയാണെന്നാണ് പറയാനാണ് ഇഷ്ടം. അപ്പോൾ ഇടിയിറച്ചി എന്ന് പേരേ ഉള്ളൂ, ഞങ്ങളുടെ ഒരു പ്രോഡക്റ്റാണ് ഇടിയിറച്ചി, ബീഫ് ഇടിയിറച്ചി, ചിക്കൻ കാന്താരിയൊക്കെ. അത് ഞങ്ങൾ വേറിട്ട രുചിയിൽ തന്നെയാണ് കസ്റ്റമറിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അതാണ് നമ്മളുടെ അന്നം എന്ന് പറയുന്നത്. ഇതേ നന്നായിട്ട് സൂപ്പറായിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് അത്, ബീഫിൻ്റെ കേട്ടോ. ഇന്ത്യയിൽ എല്ലായിടത്തേക്കും ഞങ്ങൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ കറിയുടെ വീഡിയോ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ ഊണ് കഴിച്ചത് നിങ്ങളുടെ മുമ്പിൽ വെച്ചെന്നേ ഉള്ളേ. അപ്പോൾ നിങ്ങൾ ഈ ബീഫ് ഇഷ്ടമായാൽ നിങ്ങൾ പറയണം കേട്ടോ. പിന്നെ നിങ്ങളുടെ അടുത്തൊക്കെ ഒരു ചോദ്യം, നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ ഇങ്ങനെ എല്ലാവരും ചേർന്നിരുന്ന് ഒരിലയിൽ എല്ലാവരും കൂടി കഴിക്കുന്നത്? ചിലർക്കൊക്കെ ഭയങ്കര സങ്കോചമാണ് അല്ലേ, ഒരുമിച്ചിരുന്ന് കഴിക്കാമോ, അല്ലെങ്കിൽ അത് നല്ലതാണോ, നാണക്കേട്, എന്തോ എനിക്കറിയില്ല. ചിലരിങ്ങനെ ഒരുമിച്ചിരുന്ന് കഴിക്കില്ല, മാറിയിരിക്കുന്ന ഇരുന്നേ കഴിക്കുള്ളൂ, ആൾക്കാർ കാണുന്നത് ഇഷ്ടമല്ല, അങ്ങനെയൊക്കെ എനിക്കറിയില്ല. തുറന്ന മനസ്സോടുകൂടി തുറന്ന ചിന്തകളോടുകൂടി മനുഷ്യൻ ജീവിക്കണമെന്നാണ്. അപ്പോൾ പറഞ്ഞു വന്നപ്പോഴാണ് ഇന്ന് അയ്യങ്കാളി ജയന്തിയാണ്. അയ്യങ്കാളി ജയന്തി എന്ന് പറയുമ്പോൾ ഒരു നവോത്ഥാന നായകൻ, ഇതുപോലുള്ള ഞാൻ ദൈവമനുഷ്യരെന്നാണ് ഇവരെയൊക്കെ പറയുന്നത് കേട്ടോ. ഉള്ളത് കൊണ്ടാണ് ഇവിടെ നവോത്ഥാനം ഉണ്ടായത്. ഞങ്ങൾക്ക് പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞങ്ങൾ ജോലി ചെയ്യില്ല, ഞങ്ങളുടെ കുട്ടികളും ഞങ്ങളും ജോലി, ഞങ്ങളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം ചെയ്യണമെന്ന് പറഞ്ഞ അയ്യങ്കാളി, അയ്യങ്കാളിയുടെ ജന്മദിനമാണ് ഇന്ന് കേട്ടോ, ആഗസ്റ്റ് 28 എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ദിവസം അയ്യങ്കാളിയെ ഓർക്കുന്നു, ശ്രീനാരായണ ഗുരുവിനെ ഓർക്കുന്ന ദിവസം, ജയന്തി ദിവസം ശ്രീനാരായണ ഗുരുവിനെ ഓർക്കുന്നു. നവോത്ഥാന നായകരാണ്. ഞങ്ങൾക്ക് അമ്പലങ്ങളല്ല വേണ്ടത്, ഞങ്ങൾക്ക് വേണ്ടത് പള്ളിക്കൂടങ്ങളാണെന്ന് പറഞ്ഞ ആ നല്ല മനുഷ്യരെ കൂടി ഓർത്തുകൊണ്ട് ഈ വീഡിയോ സമർപ്പിക്കുന്നു. 1 കിലോ ചിക്കൻ എടുത്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. 1 കിലോ ചിക്കന് 250 ഗ്രാം ചെറിയ ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചി ചെറിയ ഉള്ളിയും കൂടെ അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറിയ ഉള്ളി മാത്രമാണ്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അതിൻ്റെ മണ്ടയിലേക്ക് ഇങ്ങനെ തൂക്കി കൊടുത്തിട്ട് പട്ടയും ഗ്രാമ്പവും ഏലക്കയും കൂടി, മല്ലിയും വറ്റൽമുളകും കൂടി വറുത്ത് അരച്ചാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്കാവശ്യമായ മുളക്, പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി അതിലേക്ക് നമ്മൾ ചാർത്തി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു വ്യത്യസ്തമായ രുചി നിങ്ങളുടെ മുമ്പിലേക്ക് വയ്ക്കുകയാണ്. നിങ്ങളൊരു വട്ടം ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം. തെറ്റുകുറ്റങ്ങളുണ്ടാവും, ഒരുപാട് പോരായ്മകളുണ്ടാവും, അതെല്ലാം നിങ്ങൾ പറഞ്ഞു. 1 ടീസ്പൂൺ കാശ്മീരി പൊടി കൂടി ഇടാൻ ഞാൻ ചേച്ചിയോട് പറഞ്ഞു, കറിക്കൊരു ഗുമ്മ വരട്ടെ എന്ന് പറഞ്ഞു. വറുത്തരയ്ക്കുന്നതല്ലേ. അങ്ങനെ ഉപ്പ് വെള്ളവും ഒഴിച്ച് ഇതിനെ നന്നായി ഇളക്കി പിടിപ്പിച്ച് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുത്ത് നമുക്ക് ഇതിനെ ചെറിയ തീയിൽ 25 മിനിറ്റ് വേവിക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട. ഈ അരച്ച വെള്ളം, കല്ലീറ്റ് വെള്ളം എന്ന് പറയും, അത് തന്നെ കഴുകി ഒഴിച്ച് വെച്ച് 25 മിനിറ്റ് ഇതിനെ ഒന്ന് വേവിച്ച്, നന്നായിട്ട് വേവിച്ച് എടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നന്നായി വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് കടുക് എന്താണ് ഇട്ട് കൊടുത്താൽ മതി. ഒരു ചെറിയ തീയിലാണ് നമ്മൾ വറക്കുന്നത്, സോറി വെക്കുന്നത് കേട്ടോ. 25 മിനിറ്റ് ഇരുന്ന് വേവണം. അപ്പോൾ ചെറിയ ഉള്ളിയൊക്കെ വെന്തോളും. വിറകടുപ്പിലാണെങ്കിൽ പൊളിയാണ്. കറിവേപ്പില കൂടി ഇട്ട് അടച്ച് വെച്ച് 25 മിനിറ്റ് വെന്തപ്പോഴത്തേ ഇങ്ങനെയായി. ഉപ്പ് കുറച്ചുകൂടി വേണം, ഉപ്പ് ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് അതിന് താളിക്കാനായിട്ട് പാൻ വെച്ചു. പാനിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ഒരു 3 ടീസ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ചൂടായപ്പോൾ കടുക് അങ്ങോട്ട് കൊടുക്കാം. കടുകിട്ടിട്ട് കടുക് നന്നായിട്ട് പൊട്ടുമ്പോൾ വറ്റൽമുളകും കൂടി നമുക്ക് ഇട്ട് കൊടുത്ത്, വറ്റൽമുളകും നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ഒരു 2 തക്കാളിയും 4 പച്ചമുളകും എടുത്ത് നമ്മൾ നന്നായിട്ട് കഴുകി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു വേറിട്ട രുചിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, അത്രയാണ് ഇതിൽ നിന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. തേങ്ങാപ്പാൽ വേണമെങ്കിൽ ഇപ്പോൾ ഒഴിച്ചു കൊടുക്കാമായിരുന്നു. ഇത് കറിയാകുമ്പോൾ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ, വേണമെങ്കിൽ മാത്രം. എന്ത് വ്യത്യസ്തതയും കാണിക്കാം. നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കി ഇതിൻ്റെ കപ്പയിലൂടെ കഴിക്കാന്ന് വെച്ചു. കുറച്ച് കളറിന് വേണ്ടി കാശ്മീരി പൊടി പിന്നെ ഇട്ട് കൊടുത്തു, കുറച്ച് മാത്രം കളർ കിട്ടാൻ വേണ്ടിയിട്ട്, ആ തക്കാളിക്ക് കളർഫുള്ളായിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ചെയ്തത്. എന്നിട്ട് നമ്മളത് ഗരം മസാല ഇട്ട് കൊടുത്തു. കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തു. നൈമിത്രയ്ക്ക് ഗരം മസാലയുണ്ട്, സാമ്പാർ മസാലയുണ്ട്, ഫിഷ് മസാലയുണ്ട്, എല്ലാ മസാലകളും ഉണ്ട്. നിങ്ങൾ തന്നെ ചെയ്യുന്നതാണോ എന്ന് പലരും ചോദിക്കും. അതെ, ഞങ്ങൾ തന്നെ ചെയ്യുന്നതാണ്. എനിക്കിന്ന് വയ്യ, ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് ആണ് നമ്മൾ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് ഒരുങ്ങിയത് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയായിരുന്നു. ഇതിങ്ങനെ കഴിക്കാൻ എന്ത് ടേസ്റ്റാണെന്നറിയാമോ? നിങ്ങൾ ഒരു വട്ടം ഇതേപോലെ ചെയ്തൊന്ന് നോക്കണം. ഇങ്ങനെ വെന്ത് ചെറിയ ഉള്ളിയൊക്കെ കിടക്കുന്ന ഈ ചിക്കൻ കറി നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ എഴുതണം കേട്ടോ. നിങ്ങൾക്കൊക്കെ എന്തെല്ലാം വ്യത്യസ്തമായ ടേസ്റ്റുകൾ അറിയാമായിരിക്കും.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അങ്ങനെ എക്സ്പെർട്ടായിട്ട് അങ്ങനെ ഉണ്ടാക്കുന്ന ആളൊന്നുമില്ല. അതെല്ലാം കഴിഞ്ഞ് ഫുഡുമൊക്കെ കഴിച്ചിട്ട് ഞങ്ങളുടെ തന്നെ എന്താണ് ഹെൽത്ത് സെൻറ്ററിലെ മെഡിക്കൽ ഓഫീസർ അബ്ദുൽ കലാം സാറിനെ കാണാമെന്ന് വിചാരിച്ചു. നല്ലൊരു ഫിസിഷ്യനാണ്. ഡോക്ടറെ കാണാമെന്ന് വിചാരിച്ചു. ഞെക്കാടാണ്, ഡോക്ടറെ കാണാനായിട്ട് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ എനിക്ക് ജീവിതശൈലി രോഗങ്ങളെന്നൊക്കെ പറയുന്ന BP, sugar, cholesterol അങ്ങനെയുള്ള അസുഖങ്ങളുടെയൊക്കെ വ്യതിയാനം വന്നപ്പോൾ ഗുളിക തന്നു, അത് കഴിച്ചു. അപ്പോൾ ഇപ്പോൾ എനിക്ക് എന്തോ കുറച്ച് ദിവസമായിട്ട് അധിക ക്ഷീണം, എന്താണ് വിരക്തി അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അസിഡിറ്റിയുടെ പ്രശ്നമാണ്. അപ്പോൾ അതെനിക്ക് മനസ്സിലായതാണ്. ഞാൻ ആകെ എനിക്ക് ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന എരിവും പുളിപ്പുമാണ് കേട്ടോ. എനിക്കല്ലാതെ മധുരത്തോട് അത്ര വലിയ കമ്പമൊന്നുമില്ല. ഐസ്ക്രീം ഇഷ്ടമാണെന്നല്ലാതെ അങ്ങനെ കൊതിയൊന്നുമില്ല കേട്ടോ. അങ്ങനെ എനിക്ക് ഡോക്ടറെ കാണണം എന്ന് തോന്നി. അല്ലാതെ എനിക്ക് കുറേ പ്രശ്നങ്ങളും ഉണ്ട്. അങ്ങനെ ഡോക്ടറെ കാണണമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോവുകയാണ് കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മൾ സ്ഥിരം പോയ വഴികളിൽ കൂടി തന്നെ കല്ലമ്പലം കഴിഞ്ഞ് നമ്മൾ ഞെക്കാടോട്ട് പോകാൻ പോകുന്നത്. നമ്മൾ കിളിമാനൂരിൽ നിന്ന് സ്ഥിരം പോകുന്നൊരു വഴിയുണ്ട്. ആ വഴിയെ തന്നെ നമ്മൾ പോകാനായിട്ടാണ് ഇറങ്ങി. അപ്പോൾ ആ വഴി ആയതുകൊണ്ടാണ് നിങ്ങളെ കാണിക്കാതിരുന്നത്. അപ്പോൾ ഡോക്ടറോട് ഇന്ന് രാവിലെ വിളിച്ചു. ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ ഇങ്ങനെ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. പറഞ്ഞു വന്നോളൂ, നോക്കാം, മറ്റേ നോക്കിയാൽ എല്ലാം കൊണ്ട് ചെല്ലണേ എന്ന് പറഞ്ഞു. അപ്പോൾ കാക്കച്ചി ഇങ്ങനെ ഡ്രൈവ് ചെയ്യുകയാണ്. അതൊക്കെ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് നമ്മൾ ഈ വഴിയിൽ കൂടി ഇങ്ങനെ പോയി കല്ലമ്പലം, നമ്മുടെ കല്ലമ്പലത്തുനിന്ന് ഞെക്കാടോട്ട് പോവുകയാണ് കേട്ടോ. നമ്മളെ സ്ഥിരം വയ്ക്കൊണ്ടിരുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ എൻ്റെ സ്ഥലം എന്നൊക്കെ കല്ലമ്പലവും ഞെക്കാടും പാരിപ്പള്ളിയും ചാവർകോടും പാളയംകുന്നും ഒക്കെ വരുമ്പോൾ നമ്മുടെ സ്ഥലം എന്നൊക്കെ തന്നെ പറയാം. നമ്മൾ ഈ ജനിച്ചു വളർന്ന അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട നാട്. അപ്പം ഞെക്കാടാണ് ഡോക്ടറുള്ളത്. അപ്പം ഡോക്ടറെ കാണാനായിട്ട് നമ്മൾ അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ ആരുമില്ല, മാമിയും ആരോമലും ഉണ്ടായിരുന്നു. വന്നു. അപ്പോൾ ഇതാണ് ഡോക്ടർ അബ്ദുൽ കലാം. ഞങ്ങൾ അവനോട് മോനോട് പറഞ്ഞ് അവ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, അയ്യോ എന്നെ എടുക്കണ്ട വീഡിയോ എന്ന് പറഞ്ഞു. എന്താ ഞാൻ അങ്ങനെ നിൽക്കൂല ചേട്ടത്തി എന്നൊക്കെ പറഞ്ഞു. അവനെ നമ്മൾ പിടിച്ച് അപ്പോൾ അങ്കിൾ പറഞ്ഞു, ഇല്ലല്ല നിന്നെ എടുക്കും ഞാൻ എന്ന് പറഞ്ഞ് വീഡിയോ എടുത്ത് അവനെ പിടിച്ച് നിർത്തി എടുത്തതാണ് കേട്ടോ. ഇങ്ങോട്ട് വാടാ എന്നൊക്കെ പറഞ്ഞ് ഇൻട്രോവേർട്ടാണ് ഞാൻ എന്ന് പറഞ്ഞു. മാമിയുടെ മോനാണ്, എൻ്റെ കൊച്ചാമ്മൻ്റെ മോനാണ് ആരോമൽ. അപ്പോൾ അവനെയൊക്കെ എടുത്തു. നമ്മളിങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വന്നു. തിരിച്ചു വരുന്ന വഴി നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണം, ഫ്രണ്ടിൻ്റെ ബ്രദറിൻ്റെ കല്യാണമാണ്. അപ്പോൾ കല്യാണത്തിന് പോകണം. എന്തായാലും ഞാൻ ആ കല്യാണത്തിന് പോകണില്ല എന്ന് തീരുമാനിച്ചു, ഇറങ്ങുന്നില്ല എന്ന് തീരുമാനിച്ചു. കാരണം ഹോസ്റ്റലിൽ പോകാനായിട്ടൊക്കെ ഇറങ്ങിയതാണ്. അതിനുള്ള തയ്യാറെടുപ്പുകളൊന്നുമില്ല. കാക്കച്ചിയെങ്കിലും പോകണം, പോയേ തീരുള്ളൂ. കാരണം അത്ര അടുത്ത ബന്ധമാണ്. അത് നമ്മുടെ തൊട്ടടുത്ത് തന്നെയുള്ള തന്മയയിലെ ദീപ്തിയുടെ ബ്രദറിൻ്റെ കല്യാണമായിരുന്നു. അപ്പോൾ റിസപ്ഷന് വൈകുന്നേരം ഒന്ന് പോകണം എന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ കാക്കച്ചി പോകാം, കാക്കച്ചി പോവട്ടെ എന്ന് തീരുമാനമായി. അതൊക്കെ കഴിഞ്ഞ് കാക്കച്ചി പോയി. നമ്മൾ വണ്ടിയിൽ തന്നെ ഇരുന്നു. തിരിച്ചു വന്ന വഴിക്ക് നമ്മൾ ഒരു കിളിമാനൂർ തന്നെയുള്ളൊരു ഷോപ്പിൽ നിന്ന്, ഒരു ബേക്കറിയിൽ നിന്നിട്ട് ചായ കുടിച്ചതാണ് കേട്ടോ. ചായയും പപ്സും കട്ട്ലറ്റും ഒക്കെ. അപ്പോൾ അതൊക്കെ കുടിച്ച് ഇങ്ങനെ ഞാൻ ചായ കുടിക്കുമ്പോൾ കോഫി ആയിരുന്നു, ഭയങ്കര മധുരമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒഴിവാക്കി വിട്ടു. നല്ല മധുരമായിരുന്നു, എനിക്കെന്തോ എനിക്ക് കഴിക്കാൻ തോന്നിയില്ല. അങ്ങനെ ഞാൻ അത് ഒഴിവാക്കി വിട്ടു കേട്ടോ. ഈ കുണ്ടും മോദകം അങ്ങനെയൊക്കെ കഴിച്ച ശേഷം മടുത്തു കേട്ടോ. അതൊക്കെ എന്തോ ഇപ്പോൾ ഒരു മടുപ്പ്, എന്തോ എനിക്ക് ആഹാരത്തോടൊരു വിരക്തി ഉണ്ട് പൊതുവേ. എനിക്കിപ്പോൾ ഇഷ്ടം മറ്റേ അച്ചാറുകൾ എന്തെങ്കിലുമൊക്കെ വെച്ച് കഴിക്കാനാണ് കേട്ടോ. ഉപ്പിലിട്ട മാങ്ങയൊക്കെ എന്ന് വെച്ചാൽ ആ ഡോക്ടർ പറഞ്ഞ അസിഡിറ്റിയുടേതാണ് എന്ന് പറഞ്ഞു, ഇത്രയും ഗുളിക കഴിക്കുന്നത് കൊണ്ട് ഉള്ള പ്രശ്നമാണ് എന്നൊക്കെ ഡോക്ടർ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നു. ഇത്രയേ ഉള്ളൂ. ഒരുപാട് സ്നേഹത്തോടെ ദിജാ.